സഹോദരങ്ങളെ, സഹോദരിമാരെ, ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് തഖ്വ. ഏറ്റവും വലിയ സമ്പാദ്യമാണ് തഖ്വ. മുത്തഖിയായി ജീവിച്ച് മുത്തഖിയായി മരിക്കാൻ കഴിയുക, അതാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിന് ഉത്തമമായ കാര്യം നിങ്ങൾ ചെലവഴിക്കണം. ശരീരത്തിന് ഉത്തമമായ സംഗതി നിങ്ങൾ ചെലവഴിക്കണം. സമയം ആകാം, ആരോഗ്യമാകാം, സമ്പത്താകാം, പലതും ആകാം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങൾക്ക് ഉത്തമമായ സംഗതി നിങ്ങൾ ചെലവഴിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും തഖ്വയുടെ ഒരു പ്രധാനപ്പെട്ട വഴി തന്നെയാണ്. ആദ്യമായി പരിശുദ്ധ ഖുർആനിൽ Allah വിന് തഖ്വ ചെയ്യണം എന്ന് ഇറങ്ങിയ ആയത്ത് സ്വഹാബത്തിനെ പേടിപ്പെടുത്തിയ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ ആയത്ത് കേട്ട് സ്വഹാബത്ത് പേടിച്ചുപോയി. കാരണം ചെറിയൊരു വിട്ടുവീഴ്ചയില്ലാത്ത രൂപത്തിലാണ് ആ ആയത്തിന്റെ ശൈലിയുള്ളത്. മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതി, സൂക്ഷിക്കേണ്ടത് പ്രകാരം Allah വിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവതല്ല, ഒരു നിയമം പോലും തെറ്റിക്കാൻ പാടില്ല. ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതി, തഖ്വ ചെയ്യേണ്ടത് പ്രകാരം Allah വിന് തഖ്വ ചെയ്ത് ജീവിക്കണം. തഖ്വയുടെ എല്ലാ മാനദണ്ഡങ്ങളും നിങ്ങൾ പൂർത്തിയാക്കി ശരിയായ നിലക്കുള്ള മുത്തഖീങ്ങളായി ജീവിക്കണം. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബത്ത് ചിന്തിക്കുന്നു, Allah, തഖ്വ ചെയ്യേണ്ടത് പ്രകാരം തഖ്വ ചെയ്യണം എന്നല്ലേ Allah തആല പറഞ്ഞത്. എപ്പോഴെങ്കിലും ഒന്ന് മാറിപ്പോയാൽ നമ്മളാ പറഞ്ഞതിൽ നിന്ന് പുറത്തായി പോകുമല്ലോ. ഒരു നിയമം ഏതെങ്കിലും ഒരു സമയത്ത് അതിന് ചെറിയൊരു മാറ്റം നമ്മിൽ നിന്ന് സംഭവിച്ചു പോയാൽ ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി എന്ന് പറയുന്നതിന് അത് എതിരാകും. തഖ്വ ചെയ്യേണ്ടത് പ്രകാരം Allah വിന് തഖ്വ ചെയ്യുക എന്ന് പറഞ്ഞതിൽ നിന്നത് മാറ്റമാകും. വല്ലാത്ത പേടിയോടുകൂടെ അവർ കഴിയുമ്പോഴാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിറക്കിയിട്ട് സ്വഹാബത്തിന് ഒരല്പം സന്തോഷമാകുന്നത്. ഫത്തഖുല്ലാഹ മസ്തതഅതും. അങ്ങനെ ഒരു ആയത്തില്ലെങ്കിൽ നമ്മുടെ അവസ്ഥയും വളരെ പോക്ക് തന്നെയാണ്. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും കഴിവിന്റെ പരമാവധി നിങ്ങൾ Allah വിന് തഖ്വ ചെയ്യണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് തഖ്വ.
ഏറ്റവും വലിയ സമ്പാദ്യമാണ് തഖ്വ. മുത്തഖിയായി ജീവിച്ച് മുത്തഖിയായി മരിക്കാൻ കഴിയുക, അതാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യം. മുത്തഖീങ്ങളിൽ Allah നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മുത്തഖിയായി തീർന്നെങ്കിലേ നമ്മുടെ കർമ്മങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കുകയുള്ളൂ. ആഖിറത്തിലെത്തുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വലിയ പരിഗണന ലഭിക്കുകയുള്ളൂ. Muslim എന്നതിനപ്പുറം ഒരു മുത്തഖി എന്നുള്ള ഉന്നതമായ അവസ്ഥയിലേക്ക് ഉണർന്ന് നാം ഉയരേണ്ടതുണ്ട്. മുത്തഖിയായി ജീവിക്കാനുള്ള ഒരു വലിയ പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. ഫത്തഖുല്ലാഹ മസ്തതഅതും. തഖ്വയുണ്ടാകാൻ എല്ലാ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ട മാധ്യമം തഖ്വക്ക് വേണ്ടത് ഇൽമാണ്. തഖ്വ എങ്ങനെ വർദ്ധിക്കും? അത് വർദ്ധിക്കുന്നത് ഇൽമു കൊണ്ടാണ്. ഇൽമു വർദ്ധിക്കുമ്പോഴാണ് തഖ്വ വർദ്ധിക്കുന്നത്. നന്നായി ഇൽമു സ്വീകരിക്കണമോ? ഇൽമു സ്വീകരിക്കണം. ഇൽമു സ്വീകരിക്കണം, അപ്പോഴേ തഖ്വ വർദ്ധിക്കുകയുള്ളൂ. തഖ്വ വർദ്ധിച്ചു കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ മുത്തഖി എന്ന് പറയുന്ന ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരുന്നത്. മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യൻ അവനൊരുപാട് കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ മറ്റു പലരിൽ നിന്നും വ്യത്യസ്തമായി ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. Allah തആല പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതീഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും. മൂന്ന് കാര്യങ്ങൾ Allah ഇവിടെ എണ്ണി പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ നല്ലോണം ശ്രവിക്കണം. വസ്മഉ, കേൾക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണം. വഅതീഉ, അനുസരിക്കേണ്ട തലങ്ങൾ മുഴുവനും അനുസരിക്കണം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിന് ഉത്തമമായ കാര്യം നിങ്ങൾ ചെലവഴിക്കണം. ശരീരത്തിന് ഉത്തമമായ സംഗതി നിങ്ങൾ ചെലവഴിക്കണം. സമയം ആകാം, ആരോഗ്യമാകാം, സമ്പത്താകാം, പലതും ആകാം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങൾക്ക് ഉത്തമമായ സംഗതി നിങ്ങൾ ചെലവഴിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും തഖ്വയുടെ ഒരു പ്രധാനപ്പെട്ട വഴി തന്നെയാണ്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വന്തം ശരീരത്തിന്റെ പിശുക്ക് ഒരാൾ ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ അവൻ വിജയിക്കുന്നവരെ കൂട്ടത്തിലാണ്. പിശുക്ക് ചില കാര്യങ്ങളിലൊന്നും സഹോദരന്മാരെ തീരെ പിശുക്ക് പാടില്ല. നന്മ ചെയ്യാൻ ഒട്ടും തന്നെ പിശുക്ക് പാടില്ല.
നന്മ ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് പിശുക്ക് തോന്നിയാൽ അതാണ് ഏറ്റവും വലിയ പിശുക്ക്. സാമ്പത്തിക രംഗത്തുള്ള പിശുക്കിനെക്കാളും വലിയ പിശുക്ക് നന്മ ചെയ്യുന്നിടത്ത് ശരീരത്തിന് വരുന്ന പിശുക്കാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, സുബ്ഹി നിസ്കാരത്തിന് എഴുന്നേറ്റൊരു മനുഷ്യൻ, അവന് ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്നൊരു 2 റക്അത്ത് സുന്നത്തുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ റവാത്തിബ് സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബ്ഹിന്റെ സുന്നത്ത്. സുബ്ഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല. കാരണം സുബ്ഹിന്റെ 2 റക്അത്ത് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 തവണ 2 വിധത്തിലുള്ള സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. റവാത്തിബുകളിൽ എല്ലാ റവാത്തിബിനും സൂറത്ത് ഹദീസിൽ വന്നിട്ടില്ല. അതേ സമയത്ത് സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതിൽ ഫാത്തിഹ മാത്രമല്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട്. ഒരു സൂറത്ത് ഒരു റക്അത്തിൽ ഓതിയാൽ പോരാ, ഒരു റക്അത്തിൽ തന്നെ 2 സൂറത്ത് ഓതണം. ഒന്നാം റക്അത്തിൽ സൂറത്തു ശർഹ്, അലം നശ്റഹ് ലക സദറക എന്ന സൂറത്ത് ഓതണം. അതേ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതണം. 2 സൂറത്തും 2 ദിവസങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതാണ്. രണ്ടും നമുക്ക് സുന്നത്താക്കപ്പെട്ടതാണ്. 2 സൂറത്ത് ഓതിയിട്ടുള്ളൊരു റവാത്തിബ്, അത് സുബ്ഹിന്റെ മുമ്പുള്ള റവാത്തിബ് മാത്രമേ ഉള്ളൂ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സുബ്ഹിന്റെ മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ഒരു പിശുക്ക്, അത് വേണ്ട. ഫർളന്നെ നിസ്കരിക്കാത്ത ആൾക്കാർ എത്ര ഉണ്ട് എന്നാണ് ഫർള് നിസ്കരിച്ച ആൾ ചിന്തിക്കുന്നത്. ഫർളന്നെ നിസ്കരിക്കാത്ത എത്ര ആളുണ്ട്, അപ്പൊ ഞാൻ എത്ര മെച്ചാണ്, ഞാൻ ഫർള് നിസ്കരിച്ചല്ലോ. ജമാഅത്തിന് പോയി ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പുറത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഒരാൾ ചിന്തിച്ചു, ജമാഅത്തിന് സുബൈക്ക് ഞാൻ പള്ളിയിലെത്തിയില്ലേ, ജമാഅത്തിന് തന്നെ വരാത്ത എത്ര ആൾക്കാരുണ്ട്, അവരെക്കാളും മെച്ചല്ലേ ഞാൻ. പക്ഷെ നിന്റെ ശരീരത്തിന്റെ പിശുക്ക് നീ മാറ്റണം. നന്മയോടുള്ള പിശുക്ക് നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകും. നന്മയിൽ ശരീരത്തെ പ്രചോദിപ്പിക്കണം, പിശുക്കരുത്, ഒരു നന്മയിലും പിശുക്കരുത്.